ഹലോ, അപ്പോൾ നമുക്ക് കുറച്ച് രണ്ട് മൂന്ന് ആൾക്കാരെ കാണാൻ പോയാലോ? ഒരു പ്രമുഖ വ്യക്തികളാണ്. അപ്പോൾ കമോൺ ഗൈസ്, നമുക്ക് അവരെ കണ്ടിട്ട് വരാട്ടോ. അപ്പോൾ അവർ മൂന്ന് പേര് ഇവിടെയാണ് ഉറങ്ങണത്. ഒരാൾ കുറച്ച് അപ്പുറത്തായിട്ട്, രണ്ടാൾക്കാർ അടുത്തടുത്തായിട്ട്. അപ്പോൾ ഫസ്റ്റത്തെ ആൾ ആരാന്നറിയോ? അത് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇത് നോക്കാം, നമുക്ക് എഴുതി വെച്ചിന് അവിടെ എം ജി ആർ തമിഴിൽ എഴുതി വെച്ചിന്. ഭാരത് രത്ന എന്നാ തോന്നുന്നുണ്ട് കേട്ടോ എഴുതി വെച്ചിന്, എം ജി രാമചന്ദ്രൻ. അപ്പോൾ ഇതാണ് നമ്മളെ എം ജി ആർ. ഇതാണ്, ഇവിടെയാണ് എം ജി ആർ ഉറങ്ങുന്നത്. നല്ല പൂവൊക്കെ വെച്ചുകൊണ്ട് നല്ല അടിപൊളി ആയിട്ട് സെറ്റപ്പിലാക്കി വെച്ചു. അല്ലാതാ കാണുന്നൊരു പേടകം പോലെ ആ സംഭവം നല്ല ഭംഗിയില്ലേ കാണാൻ. അതിന്റെ ഉള്ളിലേക്ക് കയറിയാൽ ദേ വേറൊരാൾ ദൂരത്തുനിന്നേ കാണുന്നില്ലേ, ആരാന്ന് മനസ്സിലായിണ്ടാവും. നമ്മുടെ തമിഴ്നാടിന്റെ ചീഫ് മിനിസ്റ്റർ പുരട്ചി തലൈവർ ജയലളിത അമ്മ. അമ്മ എന്നല്ല ഇവിടെ എല്ലാവരും വിളിക്കുക. നമ്മൾ അമ്മനെ കാണാൻ വേണ്ടി.
പിന്നെ അടുത്ത ആളത് ഇയാളെ മനസ്സിലായോ? നമ്മൾ ലാസ്റ്റ് കാണാൻ പോണ ആളാണ് കേട്ടോ അത്, കലൈഞ്ജർ എന്ന കരുണാനിധി. ഇവർക്ക് ഇവർക്കൊക്കെ ഇവരെ ഓരോരോ സംഭവം ഇങ്ങനെ കെട്ടിണ്ടാക്കിയാണ്ട് അതിന്റെ ഉള്ളിലാണ് ഇവരെല്ലാവരും ഉള്ളത്. ഇതൊക്കെ നല്ല സെറ്റപ്പാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല രസമാണ്. രാത്രിയൊക്കെ ആയാൽ നല്ല രസമാണ്. ഫുള്ള് മാർബിളും വൈറ്റൊക്കെ ഇട്ടുകൊണ്ട് നല്ല രസമാണ്. നമുക്ക് ലാസ്റ്റ് ലാസ്റ്റത്തെ
ഓടിക്കണ്ട, ബീച്ച് ഓടിക്കാം. അവിടെ ഓടിക്കഴിഞ്ഞാൽ കവർ ഇതൊക്കെ ഇടാൻ പാടില്ല.
കണ്ണാടിയൊക്കെ വെച്ച് ഫോട്ടോ നല്ല ലൈറ്റ് സെറ്റപ്പാക്കി വെച്ചു. അപ്പോൾ ഇതാണ് കരുണാനിധി, കലൈഞ്ജർ എന്ന് വിളിക്കുന്ന കരുണാനിധിന്റെ കരുണാനിധി ഉറങ്ങുന്ന സ്ഥലമാണ്. അപ്പം വർഷമൊക്കെ തമിഴിൽ എഴുതി വെച്ചിട്ടുണ്ട്, കലൈഞ്ജർ എം കരുണാനിധി.